അയാൻ ചക്കരേ, അയാൻകുട്ടാ, ദേ നോക്കട്ടെ, പനിയൊക്കെ കുറഞ്ഞാ? ഏ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. പനി കുറഞ്ഞാ? ഹോസ്പിറ്റലിൽ പോയാലോ നമുക്ക്? ഹൈ, ആശുപത്രി വന്നു പറഞ്ഞപ്പോൾ കണ്ണു തുറന്നല്ല. ഏ, ആശുപത്രി പോകാന്ന് പറഞ്ഞപ്പോൾ കണ്ണു തുറന്നല്ലേ? പനി മാറിയില്ലേ കൊച്ചിൻ്റെ? മാറിയില്ലേടി? മേല് വേദന എടുക്കണ്ടോ? എന്നാ വാ, എണീക്കാം. ചായയൊക്കെ കുടിച്ചിട്ട് ഫ്രഷായിട്ട് നമുക്ക് ഡോക്ടറെ പോയി കണ്ടിട്ട് വരാം. ഹായ് പറഞ്ഞേ. ഇതിവിടെ അയാൻ കിടന്നുറങ്ങണത്, അയാൻ്റെ കാറ് അല്ലേ? ഇതൊക്കെ വെച്ചിട്ടാണ് അയാൻ കിടന്നുറങ്ങണത്. എണീക്കെന്നാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി നല്ലൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്, അല്ല അത്ര സന്തോഷമുള്ള വിശേഷങ്ങളൊന്നും പറയാനുമില്ല. എന്താ ചെയ്യുക, കുഞ്ഞ് അയാനേ പനി പിടിച്ച് കുറച്ച് ദിവസമായി ഇരിക്കണു. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത്, അയാൻ്റെ വീഡിയോ എടുത്തത് ഒരു വെള്ളിയാഴ്ചയാണ്. രാവിലെ സ്കൂളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് എല്ലാ ജോലിയും ഒതുക്കി കറിയൊക്കെ വെച്ചു, കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് അയാനെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ ചെന്നപ്പോൾ ഉണ്ട് ആൾ നല്ല പനിച്ച് വിറച്ച് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ അന്നത്തേക്ക് ഞാൻ ലീവാക്കി, കാരണം നല്ല പനിയുണ്ടായിരുന്നു. അന്ന് പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് പുതിയ വിശേഷം എന്ന് പറയാൻ. വേറെ പ്രത്യേകിച്ച് ഒന്നും എടുക്കാനോ എങ്ങും പോകാനോ ഒന്നും പറ്റിയില്ലായിരുന്നു. പിന്നെ സ്കൂളിലൊക്കെ പോവല്ലേ, ഇപ്പോൾ എല്ലായിടത്തും പനിയൊക്കെ ഭയങ്കരമായിട്ട് ഓടി നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പനി നന്നായിട്ട് പടർന്ന് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്കമാലിയിൽ മങ്ങാട്ടമ്പള്ളി ക്ലിനിക്ക് അവിടെയാണ് പോണത്. ഞാനും ചേട്ടനും അയാനും കൂടി പോവാണ്. ഇപ്പോൾ ഒരു റൗണ്ടേ പോകുന്നുള്ളൂ കേട്ടോ. പിന്നീടുള്ള കഥകൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ തവണ പോയി മരുന്നൊക്കെ വാങ്ങി വന്നു. അപ്പോൾ കഫക്കെട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആൻറ്റിബയോട്ടിക് കാര്യങ്ങളൊന്നും വേണ്ടി വന്നില്ല. സാധാരണ പോലെ നോർമൽ പനിയായിട്ട് വന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് നല്ല ചുമയായി, ആകെ ഡൗൺ ആയ ആൾ. അപ്പോൾ വീണ്ടും പോയി ആൻറ്റിബയോട്ടിക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. 2 ദിവസം കഴിഞ്ഞിട്ട് കുറയാതായപ്പോൾ ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി, വീണ്ടും മരുന്ന് വാങ്ങി, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. അതൊക്കെ നോർമലാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ പനി ഭയങ്കര പ്രശ്നമാണ്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ആളൊന്ന് ഉഷാറായി വന്നപ്പോൾ നമ്മൾ ഒന്ന് ഫ്രഷാകാൻ വേണ്ടിയിട്ടൊക്കെ ആളൊന്ന് ചിരിപ്പിച്ച്, ചിരിയും കളിയും തമാശയും ഒന്നുമില്ലാതെ ആകെ ഡൗൺ ആയിട്ടിരിക്കുകയായിരുന്നു. എപ്പോഴും ഇങ്ങനെ കളിച്ച് ഒച്ചയെടുത്ത് നടക്കണ കൊച്ച് ഇങ്ങനെ ഭയങ്കര സാഡായിട്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞൊന്ന് ചിരിപ്പിച്ച് ആളെ ഒന്ന് ഫ്രഷാക്കിയൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ പനിയൊക്കെ ഒന്ന് ഒതുങ്ങി ചുമയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ദിവസം തുടങ്ങി ആൾ ക്ലാസ്സിലൊക്കെ പോയി തുടങ്ങും. അപ്പോൾ ഇപ്പോഴത്തെ പനിയൊക്കെ ഭയങ്കര എന്താ പറയണേ, ഭയങ്കര വില്ലനാണ് പനി, ചുമ. എല്ലാവരും ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോവുക, മരുന്നൊക്കെ കഴിക്കുക. ഇപ്പോൾ ക്ലാസ്സിലാണെങ്കിൽ പോലും ഒരുപാട് കുട്ടികൾ ആബ്സെൻ്റ് ആണ്. കാരണം ഇത് തന്നെ പനി പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കാലാവസ്ഥയൊക്കെ വളരെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കണതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പനിയൊക്കെ വന്നാൽ മാറാൻ ഇത്തിരി സമയമൊക്കെ എടുക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. നമുക്ക് നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഓക്കെ.